ഹായ് ഗായ്സ്, അപ്പൊ നമ്മളിന്ന് അവിടെ അല്ലമ്മു
Delhi. Day 1.
Day 1 Delhi. ഞാനുണ്ട്, അമന്യുണ്ട്, ബാസിത്, ഹംദാൻ. ഹലോ. അപ്പോ ഇവിടെ വിട്ടിട്ട് നമ്മളെ
നേരെ സരോജിനി മാർക്കറ്റ്.
അതെ, ഇവിടെ തന്നെ നമ്മളെ ജേണി സ്റ്റാർട്ട് ചെയ്യണം അല്ലേ?
Day 1.
Day 1.
Sarojini market and
And അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ഫുഡ് കഴിക്കും. എന്നിട്ട് നമ്മള് വേറെ സ്ഥലം അതെ.
ജമാ മസ്ജിദ് പിടിക്കണം നമുക്ക്. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്.
അപ്പൊ അങ്ങനെ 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 അങ്ങനെ.
കാര്യങ്ങളൊന്നും ഇല്ല. തിങ്കളാഴ്ച ജസ്റ്റ് മണ്ടനൊക്കെ.
അല്ല, അങ്ങനല്ല. ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഇല്ലടാ, മൈക്ക് എടുത്തില്ല. തുംസ കഹോന മുലാഖാത്ത് കേ
നിന്റെ ഷർട്ട്, നിന്റെ ഷർട്ടാട്ടാ, നിന്റെ ഷർട്ടാട്ടാ, നിന്റെ ഷർട്ടാ.
ഹലോ, അതിന്റെ ഇതിന്റെ അല്ലടാ. ഞങ്ങളിപ്പോ ഇവിടെ
സരോജിനി മാർക്കറ്റിക്ക് ഹൈക്കിങ്ങിലാണ് ഗൈസ്. ഓ, അതൊക്കെയാണ് ഇപ്പത്തെ കറണ്ട് വൈബ്സ്.
എന്നിട്ട്
ഇപ്പൊ ഇന്നിന്റെ റിസൾട്ട് പബ്ലിഷ് ആയി വരണ്ട. അപ്പൊ അതിന്റെ ഒരു ഇതിലാണ്.
ടെൻഷനിലാണ്.
ടെൻഷനിലാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗായ്സ് കാര്യങ്ങൾ.
ഞങ്ങൾ വരാം. ഞങ്ങളുടെ സ്വന്തം ഹംദാൻ, ഫാരിസ് PS.
അപ്പൊ ഞങ്ങൾ സരോജിനി മാർക്കറ്റിൽ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം അല്ലെ? എത്തിയിട്ട്.
ഇനി ഒരു മെട്രോണി കയറാണ്ട്.
ഗായ്സ്, ഞങ്ങൾ അങ്ങനെ സരോജിനി മാർക്കറ്റിൽ എത്തി. സരോജിനി മാർക്കറ്റിൽ സീന്.
We have securities. അയാൾ വിടുന്നില്ലടാ. അയാൾ അടിച്ചു വാങ്ങൂട്ടാ, അടിച്ചു വാങ്ങിപ്പിക്കൂട്ടാ.
ഏ, വേണ്ട വേണ്ട വേണ്ട. No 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 no.
നെയ് ഭയ്യാ, നെയ് എന്ന് പറഞ്ഞാ നെയ്.
Only look, no cash.
Only look, daddy is rich.
Ah, my daddy is rich. Daddy is rich. Yeah. Used socks ആണോ? അപ്പൊ അങ്ങനെ സരോജിനി മാർക്കറ്റിൽ എത്തി. എന്തായിരുന്നു ഇവിടുത്തെ എക്സ്പീരിയൻസ്?
അയ്യോ, എടാ പിന്നാലെ വരികണ്ടാ, ഇത് തീരണ്ടാ.
എടാ, chain chain chain.
അത് നോക്കാം നമുക്ക് വേണ്ടിട്ടാ.
100. ഭയ്യ, say hi for YouTube. Face face.
Wait, wait, check, check, check.
നമുക്ക് അങ്ങനെ പറഞ്ഞാൽ യൂട്യൂബ് ഇപ്പത്തെ
100-ന് 4 പീസ്. ആ.
അതിനാ.
ഇതൊന്നും വാങ്ങിയാലോ ഞാന്? ഇതൊന്നും വാങ്ങിയാലോ? കുതിരപ്പുറത്ത് പോകാൻ പറ. ഇത് നമ്മൂട്ടോട്ടെ, അമ്മ സൈഡിൽ നിന്ന് കുതിരപ്പുറത്ത്. അതൊന്ന് ഒരു ബെൽറ്റ് ഒന്ന് എടുക്ക. ഇതല്ലോ ഈ ഇടുവോ?
ഞാനിട്ട് നാട്ടിലെ.
ഏ? നാട്ടിലാ? എപ്പ വീട്ടിലാ?
എടാ, ഇതിന് ആ സവാലയെ നോക്കി വെച്ചു, നല്ല പൈസ.
എന്തൊക്കെ കോപ്പറാ നിങ്ങളെ.
എത്ര എത്ര?
Boots, boots.
ഇതിനാ?
3500.
How much?
Come, let's go, let's go. ഇത് വേണേ മേടിച്ചോ.
ഇത് ലെങ്ത് ഇല്ല മണ്ട.
ഏ?
Two peoples are missing.
Missing?
Yes. Where are they?
നല്ലൊരു സാധനം കിട്ടുമ്പോ ഇതൊന്നും.
അരേ ഹംദാൻ.
നല്ല വൈറ്റ് ഉള്ളതല്ലേ, ഇല്ലാത്ത കളർ എടുത്ത് നോക്ക്.
ആ.
അത് രസമുണ്ട്. ആ ബ്ലൂ, ആ വൈറ്റ്, മറ്റേ ആ ഉള്ളിയത്തെ വൈറ്റും ഇല്ലേ, അതുപോലത്തെ വേറെ വൈറ്റ് ഇല്ലേ, അത് രസമുണ്ടാവും. ആ, നീ ക്യാമറ പിടിക്കോ? ക്യാമറമാൻ വാസ്തവ. ആ, ഓക്കെ. അതാണോ? ഈ പറഞ്ഞ സാധനം.
ഇത്ര ഇങ്ങനെ ലൈക്ക് വർക്ക് വർക്കുള്ള അങ്ങനെയല്ല, ഒരു സിമ്പിൾ ഉണ്ടാവൂലേ, കുറച്ചും കൂടി എത്തിനിക്കായിട്ട്, മനസ്സിലായില്ലേ?
ഭയങ്കര ലൂസായിരിക്കും അത്.
വായ നടന്നോക്കാം.
നമ്മൾ സരോജിനി അതിനെ ഉള്ളി കയറി കേട്ടാ.
കുർത്ത, ബട്ടർഫ്ലൈ പാന്റ്.
എവിടെ?
പൂമ്പാറ്റ ഗിരീഷ്.
എടാ, ഈ സാധനം വാങ്ങാം.
Hi bro, your outfit where?
200. Cover, cover, cover only 200.
ജാസ്തി അല്ലേ? ജാസ്തി അല്ലേ?
2000. Cover only 200. Inside 2000. Business.
Business.
Coca-Cola. Illegal business.
How much?
10, only 10 rupees.
10 rupees.
Hey. Class, first class.
Can you show me your ring?
No. Snake. Original snake. This is my snake dog. Yeah. Three bracelets. Abu dogs. This is my friend. Casio. Casio, new type of Casio. അത് വായിച്ചു നോക്ക്. Abu dogs.
Abu dogs.
Hello.
Hello.
ഓയാ chappal.
I will call my
Hi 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 hi.
I will call my
Say hi, say hi.
My father.
Say hi.
Forward, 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 forward.
For money.
For money. Then he will send you.
Ah, yes.
How much?
Unlimited.
Unlimited. Oh, you are too rich.
Yes.
You big level. Oh my God.
No, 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 no. No, no, no. ആ ട്രോമ കിട്ടിക്കല്ലേ, ആ ട്രോമ കിട്ടിക്കല്ലേ.
Like Asif Ali. ഈ യൂസഫ് അലിയുടെ ആരാ?
ആരുമില്ല, കുരിക്കിൾ ഭവൻ അറിയോ?
ഇല്ല, അറിയില്ല, അറിയില്ല.
ഞാൻ ഓഫാക്കടാ. ആ കുട്ടി നോക്കിയേ, ഇതിനെടുത്ത് നോക്കിയേ. എനക്കും വേണ്ട അതേപോലെ കുഞ്ഞിക്കാലി.
സമയണ്ടാ അനക്കോ?
അയക്കണ്ട.
അയ്യ, അനക്ക് എത്ര വയസ്സ്? 18-ആ?
19, 19. My name is Hamdan, bachelor. My age is 19, third year student. That's all.
വേറെ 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 എവിടെ പഠിക്കണേ, എവിടെ?
From Kerala, Malappuram. നോക്കി എന്നാ my Toby.
അപ്പൊ ഗായ്സ്, അടുത്തൊരു വീഡിയോ കാണുന്നവരെ.
View. Guys, we are going to Manali for the first time. And അറിയില്ല എങ്ങനെയാണ് അല്ലേ experience. I am really excited. എന്താ പറയുക, പിന്നെ ഈ ബസ്സിൻ്റെ പ്രത്യേകത, just look at this. Morning ആകുമ്പോൾ we could get a good view. And എന്താ പറയുക, I am really excited. നമുക്ക് അവിടെ പോയിട്ട് എന്താ നോക്കാം.